അഖില കേരള ക്ഷേത്ര ദേവസ്വം ഊരാള സഭയുടെ സംസ്ഥാന സംഗമം ഏപ്രിൽ ഇരുപതിന് മയ്യിൽ വേളം ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച രാവിലെ ആറു മണിക്ക് ഗണപതി ഹോമത്തോടെ സംഘത്തിന് തുടക്കമാവും. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളി ഉദ്ഘാടനം ചെയ്യും. എടനീർ മഠം സ്വാമി സച്ചിദാനന്ദ ഭാരതി അനുഗ്രഹ പ്രഭാഷണം നടത്തും. പേർക്കുണ്ടി പെരിയമനവാദ്യാൻ ഹരി നമ്പൂതിരി മുഖ്യപ്രഭാഷണം നടത്തും. നൂറ്റി അൻപതോളം പ്രതിനിധികൾ പങ്കെടുക്കുന്ന സംഗമത്തിൽ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കും. ചടങ്ങിൽ ക്ഷേത്രങ്ങളുടെ നടത്തിപ്പിൽ നിന്ന് സർക്കാരിനെ ഒഴിവാക്കുന്നതിനുള്ള പ്രമേയം അവതരിപ്പിക്കും. ക്ഷേത്ര നടത്തിപ്പിൽ നിന്ന് രാഷ്ട്രീയക്കാർ ഒഴിഞ്ഞു നിൽക്കണം. ക്ഷേത്രം എഴുന്നള്ളത്ത് പൊതുസ്വത്തല്ല, പലരും ഇന്ന് പൊതുസ്വത്തായി തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഇതുകാരണം ക്ഷേത്രവിശ്വാസികൾക്ക് ഉണ്ടായിരിക്കുന്ന നഷ്ടവും ബുദ്ധിമുട്ടുകളും മുമ്പോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വളരെയധികം അസൗകര്യം സൃഷ്ടിക്കുന്നുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ചരിത്രവും ചരിത്രത്തിൻ്റെ മഹത്വവും നമുക്ക് വന്നിരിക്കുന്ന ശോഷണവും ഭക്തജനങ്ങളെ ബോധ്യപ്പെടുത്തുക, ക്ഷേത്ര ഊരാളരായിട്ടുള്ളവരെ തന്നെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ഒരു സമ്മേളനത്തിൻ്റെ പ്രധാന ഉദ്ദേശ്യം എന്ന് പറയുന്നത്. ഈ ചടങ്ങിൽ നമുക്ക് സംബന്ധിക്കുന്ന ആൾക്കാർ താന്ത്രിക, വൈദിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരായിട്ടുള്ള വ്യക്തികളാണ്. രാവിലെ മഹാഗണപതി ഹോമത്തോടു കൂടിയിട്ട് അന്നത്തെ ചടങ്ങുകൾ ആരംഭിക്കുന്നു. അതിൽ ദീപപ്രോജ്വലനം നടത്തുന്നത് തന്ത്രിവര്യനായ ബ്രഹ്മശ്രീ തരണനെല്ലൂർ തെക്കിനേടത്ത് പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹം വേളം മഹാഗണപതി ക്ഷേത്രത്തിലെ തന്ത്രി കൂടിയാണ്. ഉദ്ഘാടനത്തിനായി എത്തിച്ചേരുന്നത് മലബാർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായ എം ആർ മുരളി അവർകളാണ്. അനുഗ്രഹ പ്രഭാഷണത്തിന് എടനീർമഠം സ്വാമിയാർ, ശങ്കര പരമ്പരയിലെ എടനീർമഠം സ്വാമിയാർ സച്ചിദാനന്ദ ഭാരതി സ്വാമികൾ എത്തിച്ചേരും.
വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് കുഞ്ഞിമാധവൻ കനകത്തിടം, ജനറൽ സെക്രട്ടറി മാടത്തിൽ മല്ലിശ്ശേരി വാസുദേവൻ നമ്പൂതിരി, മാക്കന്തേരി ദാമോദരൻ നമ്പൂതിരി, പേർക്കുണ്ടി പെരിയമന വാദ്യാൻ ഹരി നമ്പൂതിരി, ഇരുവൽ രാംദാസ് വാഴുന്നവർ എന്നിവർ പങ്കെടുത്തു.